എന്താ നോക്കട്ടെ, ഇതെന്താ?
ഗിഫ്റ്റ്.
ഗിഫ്റ്റ്. ഇതാര് തന്ന്?
ഇത് ഷെഫ് തന്നതാ.
ഷെഫ തന്നതാണ്. ന്യൂ ഇയർ ഫ്രണ്ടിന് കിട്ടിയത് അല്ലേ? എന്താ സ്കൂളിൽ നിന്ന് പൊട്ടിക്കാഞ്ഞപ്പോ?
അത് ടീച്ചർ പറഞ്ഞതാണ്, ടീച്ചർ എടുത്തു വെക്കുന്ന പറഞ്ഞു.
ആണോ? വീട്ടിലെത്തിയിട്ട് പൊട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞാ? ഏ, പൊട്ടിച്ചാ? മച്ചി പൊട്ടിച്ചരണ? ഏ, പൊന്നു ആർക്കാ ഗിഫ്റ്റ് കൊടുത്ത്? പൊന്നു ആർക്കാ ഗിഫ്റ്റ് കൊടുത്ത്?
ഞാൻ.
ആ, പൊന്നു ആർക്കാ ഗിഫ്റ്റ് കൊടുത്ത് തിരിച്ച്?
ഷെഫക്ക്.
ഷെഫക്കാ?
എനിക്ക് തിരിച്ചു തന്നത് ഞാൻ അവൾക്ക് കൊടുത്തിട്ട് എനിക്ക് അവൾ തന്നു.
ഷെസമോൾ ആർക്കാ കൊടുത്ത ഗിഫ്റ്റ്?
ഷെസമോള് നിസാനക്ക്.
നിസാനാ?
ഷെസമോളുടെ ഉമ്മ ഫവറാണ് തന്നത്.
അങ്ങനെ തന്നെ കവറിങ്ങനെ വലിക്ക്. അങ്ങനെ. ആ, അവിടെ ഇട്, അതവിടെ ഇട്. Paper, paper. ഇത് എന്ത് ഗിഫ്റ്റാ നോക്കട്ടെ. ഏ, ഹാപ്പി ന്യൂ ഇയർ ടാഗ്.
ഇനിയുണ്ട്. ഇത് ഡബറി കുഴിപ്പറി ദാ ഇത്.
ഇവിടെ ഇഷ്ടായാ? ഏ, ഭയങ്കര ഇഷ്ടായാ?
ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ കപ്പാണ്.
കപ്പാണ്.
ഇത് കളിക്കാൻ പറ്റൂല.
ആണോ? ഇഷ്ടപ്പെട്ടാ? ഏ, ആദ്യത്തെ ഗിഫ്റ്റാണല്ലേ? ഏ,
ഇത് കളിക്കണ്ട.
ആ, കളിക്കാൻ തല്ല, നമ്മളിങ്ങനെ വെറുതെ സോക്കേഴ്സിലൊക്കെ എടുത്ത് വെക്കാം. നമ്മൾ കുറേ പാവക്കുട്ടികളൊക്കെ കിട്ടിയില്ലേ ഗിഫ്റ്റ്? ബർത്ത്ഡേക്ക് ഗിഫ്റ്റൊക്കെ കുറേ കിട്ടിയില്ലേ പാവക്കുട്ടികൾ?
അതിന് ഇനി ചായ കളിക്കാന്.
അതിന് ചായ കൊടുക്കാനല്ല, അങ്ങനെ എടുത്ത് വെക്കാൻ, സോക്കേഴ്സിൻ്റെ ഉള്ളിൽ എടുത്ത് വെക്കാൻ.
കളിക്കാൻ പറ്റുമോ?
ആ, പൊട്ടും അത്, സൂക്ഷിച്ച് വെക്കാ.
ഇതാ.
എൻ്റെ ഫ്രണ്ട് വന്നല്ലേ?